ഹൈസ്കൂൾ വിഭാഗം വീണയിൽ ഇക്കുറി ഹാട്രിക് നേട്ടമാണ് എടതിരിഞ്ഞി HDP HSSലെ മാനസം നേടിയത്. മാനസം നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പ്രകടനം? എത്ര പേര് മത്സരിക്കാനുണ്ടായിരുന്നു?
മത്സരിക്കാൻ 4 പേരുണ്ടായിരുന്നു. കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം കിട്ടണമെന്ന് ഭയങ്കര, എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു, ഫസ്റ്റ് കിട്ടോ ഫസ്റ്റ് കിട്ടോ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. പറഞ്ഞ പോലെ ഹാട്രിക്കാണ് ഇപ്രാവശ്യം, ജാക്ക് പോട്ടാണ്. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്.
എത്ര നാളായിട്ട് ഇത് അഭ്യസിക്കുന്നുണ്ട്? ആരാണ് ഗുരു?
അച്ഛൻ തന്നെയാണ് ഗുരു. ചെറുപ്പം തൊട്ട് അറിയാമെങ്കിലും അപ്പം 5 വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്.
അച്ഛൻ എന്ന് പറയുമ്പോൾ ചെമ്പൈ TK Arunkumar.
അച്ഛനിപ്പോൾ സിംഗപ്പൂർ അവിടെ ടീച്ചറാണ്. ഓൺലൈൻ ക്ലാസ് വഴിയാണ് അച്ഛൻ പഠിപ്പിക്കാറ്. അങ്ങനെയാണ് പഠിച്ച് ഇത്രയും വർഷം സ്റ്റേറ്റ് പോയിട്ടുള്ളത്. 2 വർഷം എ ഗ്രേഡ് ആയിരുന്നു, ഇപ്രാവശ്യം എ ഗ്രേഡ് കിട്ടും.
പ്രാവശ്യം തൃശ്ശൂർ വെച്ചാണ് കലോത്സവം.
അതെ, അതാണ് സ്വന്തം നാട്ടിൽ തന്നെ സ്റ്റേറ്റ് നമ്മുടെ മത്സരം വന്നത് വളരെ സന്തോഷം. അപ്പോൾ ഇവിടെ തന്നെ എ ഗ്രേഡ് കിട്ടണമെന്ന് വളരെ ആഗ്രഹമുണ്ട്.
മകളുടെ ഒരു നേട്ടത്തിൽ, ഹാട്രിക് നേട്ടത്തിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
ഒരുപാട് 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 സന്തോഷമുണ്ട്. പഠിപ്പിച്ച് ഇങ്ങനെ ആക്കിയെന്ന്. അയ്യോ, അച്ഛനുണ്ട് ലൈനിൽ. ഏട്ടാ.
അച്ഛനും തത്സമയം ചേരുകയാണ് മകളുടെ ഈ ഒരു ഹാട്രിക് നേട്ടത്തിലുള്ള സന്തോഷം. സംസ്ഥാന തലത്തിൽ ഇതുവരെ മാറ്ററിയിച്ചപ്പോഴൊക്കെ എ ഗ്രേഡ് നേടി ജില്ലയ്ക്ക് അഭിമാന നേട്ടവും തന്നിട്ടുണ്ട് മാനസ. എന്തായാലും ഇക്കുറിയും ശുഭപ്രതീക്ഷയിലാണ്. ക്യാമറമാൻ ആഷിഖ് വേലൂരിനൊപ്പം അഭിജിത്ത് തലച്ചിറ, TCV.